എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പാവയ്ക്ക മോരുകറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാവയ്ക്ക കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും 3 ഉണക്കമുളകുമാണ്. അതുപോലെ ഉലുവയും കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള 1 കപ്പ് തൈര് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇത് കട്ടയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. മൺചട്ടിയിലാണ് ഞാൻ ഈ മോരുകറി തയ്യാറാക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്ന ശേഷം 2 നുള്ളു ഉലുവയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ട് ഉലുവയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉലുവ ഇപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ഉണക്കമുളക് കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകുമാണ് ഞാനിപ്പോൾ ചേർത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കാം. ഒരു പാവയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്ക ഒരു 2 മിനിറ്റ് ഇതുപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 നുള്ളു കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്തത്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പൊടികളൊക്കെ എല്ലാ പാവയ്ക്കയുടെ കഷ്ണങ്ങളിലും ആകത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാവയ്ക്ക കുറച്ചുകൂടി ഒന്ന് വേകാനുണ്ട്. അപ്പോൾ ഞാനിത് വീണ്ടും അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പാവയ്ക്ക പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഞാൻ ചേർത്തിരിക്കുകയാണിപ്പോൾ. 1 കപ്പ് തൈര് മിക്സിയുടെ ജാറിൽ ആ കട്ടകളൊന്ന് മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് തൈര് ചേർത്ത ശേഷം തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.